ഹലോ, അസ്സലാമു അലൈക്കും. Welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഊട്ടി.
ഞങ്ങൾ മാളിക്കുന്നത്തെ വീട്ടിൽ നിന്ന് ഊട്ടിക്ക് ടൂറ് പോയി നിൽക്കുകയാണ് അല്ലേ? ടൂറ് പോന്നിട്ട് ഞങ്ങൾ റിസോർട്ടിൽ റൂമൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്നിക്കാണ് ഇന്ന്. ഞങ്ങളിന്ന് രാവിലെ 4 മണിക്കാണ് വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എന്താ ഇവിടെ എത്തിയപ്പക്കിന് 10:30 11 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ
നമ്മൾ നേരെ വ്യൂ പോയിന്റ് പോയി.
ഞാൻ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിക്കായിരുന്നു. രാവിലേക്കുള്ളതും അതേപോലെ തന്നെ ഉച്ചക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിക്കായിരുന്നു. പിന്നെ എന്നിട്ട് ഞങ്ങൾ പോരുന്ന വഴിക്ക് എന്താ പോരുന്ന വഴിക്ക് ബോട്ടിങ് റേസിലും പിന്നെ എന്താ വ്യൂ പോയിന്റും അതേപോലെ പൈകാര വാട്ടർഫാൾസും എല്ലാം കാണാൻ പോയി.
വ്യൂ പോയിന്റ്,
പിന്നെ അതൊക്കെ കണ്ട് കഴിഞ്ഞപ്പോക്കിന് പെരും മഴയായി ഇവിടെ, പുടുത്തം മുട്ട മഴ.
പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല.
പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മഴ തോറി വിചാരിച്ചിട്ട് വണ്ടിയിൽ പുറത്ത് കുറേ വെയിറ്റ് ചെയ്തു, പക്ഷെ മഴ തോർന്നില്ല. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ വന്നിട്ട് അങ്ങനെ റൂം എടുത്തിട്ട് ഇവിടെ നിന്നിക്കാണ്.
ഇവിടുത്തെ ഇനി നാളെ രാവിലെ പോയി.
ഇനി നാളെ രാവിലെ മഴ ഇല്ലെങ്കിൽ എല്ലായിടം പോയി കാണണമെന്ന് കരുതിയിട്ടുണ്ട്. മഴ ഇല്ലാതിരിക്കട്ടെ. നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെ നല്ല പുടുത്തം മുട്ട മഴയാണ്. പിന്നെ തണുപ്പുണ്ട്.
കൊടുത്തു.
അങ്ങനെ ഓവർ തണുപ്പ് പറയാനൊന്നുമില്ല, എന്നാലും തണുപ്പാണ്.
നല്ല തണുപ്പ്.
അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ നിൽക്കണ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ റിസോർട്ട് എടുത്തുക്കണത് ഈ എന്താ പൈകാര വാട്ടർഫാൾസിൻ്റെ തൊട്ടടുത്താണ്. ഒരു കാടിൻ്റെ ഉള്ളിൽ അല്ലേ,
ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലായിട്ട്.
ഉള്ളിലായിട്ടാണ്. ഏതായാലും എന്താ നിങ്ങൾക്ക് ഞങ്ങളെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് പോവാ, പുറത്തുനിന്ന് തുടങ്ങാല്ലേ? എന്നാ വാ. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഏരിയ അല്ലേ?
അത്യാവശ്യം വലുപ്പമുണ്ട്.
ഇതിൻ്റെ മുകളിലെന്താ? മുകളിൽ നമ്മളാണ് മുകളിൽ അല്ലേ?
മുകളില് ഇവിടെ വീട്, ഏറ്റവും മുകളിൽ നമ്മളാ.
ആ, അടിയിലേക്കും ഉണ്ട്. അടിയിലെന്താ? അടിയിലെന്താ നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ.
ഞങ്ങൾ പോയി, ഞാൻ പോയി.
ഇനി നമുക്കിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ട് ഏരിയ. അപ്പം ഇങ്ങനെ എന്താ ഇതിൻ്റെ ഉള്ളൊക്കെ ഒരു ഹൗസ് പോലെയാണ്, വീട് പോലെയാണ്.
ഫുള്ള് ഒരു ഹൗസ് പോലെയാണ്
അപ്പോൾ ഇതാ എന്താ ഇവിടെ ഒരു ഹാളുണ്ട്.
ഇരിക്കാനുള്ള പിടിക്കോ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്.
ഹാളിതില്ല ഒരു ദിവാങ്കോട്ടുണ്ട്. പിന്നെ എന്താണ് അവിടെ എന്താ? പിന്നെ ഇതാ എന്താ ഇവിടെ ഡൈനിങ് ടേബിളും കസേരകളും നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെതാ
ഒരു റൂം, അതിൽ ടോയ്ലറ്റ് ഉണ്ട്.
ഇവിടെ റൂമുണ്ട്.
നല്ല അടിപൊളി സെറ്റപ്പാണ് അല്ലേ?
ടോയ്ലറ്റ്. ഈ റൂമിന്റെ പുറത്തിറങ്ങിയ വ്യൂ പോയിന്റുകൾ കാണാം.
നല്ല വൃത്തിയും. ഓക്കെ
ടോയ്ലറ്റ്.
കുട്ടി സിയമ്മള് കുളിച്ചോ? ഇത് സിയമ്മളൊക്കെ ഇത് കുളിച്ച് നിക്കണ തണുക്കണില്ലേ?
ആ, ചൂടാളാണ്.
ദായ റൂമിന്ന് ബാൽക്കണി ഉണ്ട്.
പുറത്തേക്കിറങ്ങിയ നീ എന്താ നല്ല വ്യൂ പോയിന്റുകൾ കാണാം.
അടിപൊളി ആണ്.
നല്ല തണുപ്പ്.
ആ, ഇവിടെ നിന്നാൽ നല്ല അടിപൊളി വ്യൂ.
അതാ കൊരങ്ങനെ.
ഇതാ കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഗൈസ്, ഒരുപാടുണ്ട്. ഇത് വരുന്നേ. ഒന്നോ വലുതുണ്ട്. സനയെ വേണ്ടട്ടോ.
ബിസ്ക്കറ്റ് വേണ്ടാന്ന്.
ഇതവിടുന്ന് നോക്കിയ അടിപൊളി വ്യൂ ആണ്.
വേണ്ട.
കുറെ വീടുകളും റോഡും അങ്ങനെയെല്ലാം. ഇതാ ആദ്യമൊക്കെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്, ഒരുപാട് കുരങ്ങന്മാരുണ്ട്.
അത് ചാടിയില്ലേ?
ഇവിടെ കൂടെ ഒക്കെ ഇഷ്ടം പോലെ കുരങ്ങന്മാരാണ് അല്ലേ?
കാണിച്ചു അതാ കുഞ്ഞേതോടി അതിന് കൊടുത്തില്ലല്ലോ.
ഇതാ പോണ്, ദാ പോയി പോയി പോയി. ദാ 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 ദാ.
ബിസ്ക്കറ്റ് കഴിക്കാ. അയ്മോളെ ഇങ്ങോട്ട് നോക്ക്, ബിസ്ക്കറ്റ് തിന്നണേ.
പിന്നെ ഇതാ ഹാളിന്ന് ഇവിടേക്ക് ഇങ്ങോട്ട് ഒരു എന്താ എന്താണ് ബാൽക്കണി ആയിട്ടില്ലേ അല്ലേ, ഒരു ഏരിയ ഇങ്ങനെ ഉണ്ട്.
പൊറാണ്. ആ ആ ഉണ്ട്.
അതിലിവിടെ ഒരു ചെറിയൊരു ബെഡ് ഇട്ടിട്ടുണ്ട്.
എക്സ്ട്രാ നമ്മൾ എടുത്തതാണ്.
അപ്പൊ രണ്ട് റൂമും ഞമ്മള് എന്താ 8, 9 ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഓലോട് ഒരു എക്സ്ട്രാ ബെഡും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ ഒരു ബെഡുണ്ട് അല്ലേ?
എന്നാ പിന്നെ ഇവിടെ ഇത് കമ്പിളി.
എനിക്കുള്ള പോപ്പും കാര്യങ്ങളൊക്കെയാണത്. പിന്നെ അതെന്താ അത് പൂജാ റൂം.
അതിന്റെ അത് അവരെയാണ്. നമുക്ക് ഇതാ കൊരങ്ങനെ, കൊരങ്ങനെ വ്യൂ പോയിന്റ് ബാൽക്കണിയിൽ വന്നിക്കണു.
ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അത് നമ്മളെ അടുത്ത റൂമാണിത്.
ഇവിടെ ഉമ്മ കടന്നു.
ഇവിടെ ആരോ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ചെറിയ റൂമാണ് അല്ലേ? ഇങ്ങനെ രണ്ട് എന്താ വിൻഡോ വരുന്നുണ്ട് ഇവിടെയും ഇവിടെയും. പിന്നെ ഇതാ TV ഉണ്ട് അല്ലേ?
ഇവിടെ ഒരു TV ഉണ്ട്. അത് നല്ല TV, വലിയ ടിവിയാ.
ഇതതില് TV ഒക്കെ ഉണ്ട് ഈ റൂമില്. പിന്നെ ഇവിടെ ഫാനും AC ഒന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നല്ല തണുപ്പാണ്, പിടുത്തം വിട്ട തണുപ്പാണ് അല്ലേ?
അല്ലെങ്കിൽ തന്നെ തണുപ്പാ. ഫാനും AC. ഇതാ ഈ ഇത് കൂടെ നമുക്ക് മങ്കികളെ കാണാം.
അപ്പോൾ ഇതാണ് ഒരു റൂം. അങ്ങനെ രണ്ട് റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ?
ആ
പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു ഫോറസ്റ്റ് ആണ്.
ഫോറസ്റ്റ്,
ഇവിടെ പുലിയും പിന്നെ ഇതൊക്കെ വരല്, കാട്ടുപോത്തൊക്കെ വരലുണ്ട് എന്ന് ഇവര് പറഞ്ഞിട്ടുണ്ട്.
കാട്ടുപോത്ത്. 3 ദിവസം മുമ്പ് ഇവിടെ,
അപ്പൊ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
3 ദിവസം മുമ്പ് ഇവിടെ വന്ന് നിക്കാൻ വന്നവര് കടുവനെ കണ്ടു.
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ചിലപ്പോൾ കാണാം.
അപ്പൊ രാത്രി പുറത്തിറങ്ങരുത് എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
മേലെ കയറി നമുക്ക് അവര് വരുന്നുണ്ടോ നോക്കാം.
ഇതിങ്ങനെ ഇതിന്റെ മുകളിലാണ് നമ്മളുള്ളത്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴെ വന്നാൽ എന്താ ഇവിടെ റൂമുണ്ടല്ലേ?
അവിടെ റൂമുണ്ട്. അവിടെ ആരോ ഉണ്ട്.
ഇതാ ഇവിടെ കൂടി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആളുകളുണ്ട് അല്ലേ?
അവിടേക്ക് റിസോർട്ട് എടുത്തിട്ട്
നമുക്കിതിന്റെ താഴത്തേക്ക് പോയി നോക്കാം ബാ.
താഴത്ത്
ഇതാണ് ഇതിന്റെ താഴത്തെ എന്താണ് താഴത്തെ ഒരു ഏരിയ അല്ലേ?
റൂം. ഇതെവിടെ റിസോർട്ടാണ്.
പക്ഷെ ഇതിന്റെ എന്താ താഴെ ഭാഗത്ത് കൂടെ അല്ല, എന്താ മുകൾക്കാണ് വഴി. നേരെ കയറി വരാനുള്ള വഴി മുകൾക്കാണ് അല്ലേ?
ആ മുകളാണ് നല്ല സെറ്റ്.
അതെങ്ങനെ
നമ്മൾ അപ്പുറത്തെ റൂമില്
ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് റൂമുകൾ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റിസോർട്ട് അല്ലേ?
ആ നല്ല സെറ്റാ.
ഇതൊക്കെ എവിടെയാണ്?
ഇനി വേറെയും കയറി പോവാണ്ട്.
ഇതാ അവിടെ ഉണ്ട് മഞ്ജൂസ് റൂംസ് ആണ്.
വേറെയും എടുത്തിട്ടില്ലത് ഇവിടെ.
അപ്പൊ നമുക്ക് എന്താ ഫുഡും കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വന്നേക്കന്നെ ഇവര് ചായയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഇനി എന്താ ഇപ്പൊ രാത്രിക്കുള്ള ഫുഡ് എന്താ വേണ്ടത് ചോദിച്ചിട്ട് അപ്പൊ ഞങ്ങൾക്ക് ചപ്പാത്തി മതി പറഞ്ഞിട്ട് ഞങ്ങള് ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓല് എന്താ ഇപ്പൊ അതിക്ക് കറി എന്താ വേണ്ടത് ചോദിച്ചപ്പോ ഞങ്ങക്ക് ആർക്കും ചിക്കനോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ നോൺ വെജ് ആർക്കും വേണ്ട അല്ലേ?
വെജ് കുറുമ. ആ വെജാണ്.
അപ്പൊ പിന്നെ വെജ് ആക്കിയിട്ടുണ്ട്. എന്താണ് വെജ്?
കുറുമേന്നാ തോന്നുന്നത്.
കുറുമയല്ല, കേങ്ങോണ്ടില്ലേ.
ആ ആ അങ്ങനെ കിഴങ്ങോണ്ട് എന്തോ ഒരു കറി മതിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു അപ്പൊ അങ്ങനെ അത് ഉണ്ടാക്കി കൊണ്ടുവന്നേരും. പിന്നെ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഓലുണ്ടാക്കി കൊണ്ടുവന്നേരും. നമുക്ക് എന്താ വേണ്ടിച്ചെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി, ഓലുണ്ടാക്കി കൊണ്ടുവന്നേരും. അങ്ങനെയൊക്കെ റൂം എടുക്കാനൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്കൊന്നും കാണാനും പറ്റില്ല, നല്ല മഴ ആയതുകൊണ്ട്. പിന്നെ അപ്പൊ പിന്നെ ഒന്നും കാണാൻ പറ്റാത്തപ്പോ വെറുതെ വന്ന് തിരിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ.
മുമ്പില് ഫോറസ്റ്റ് അല്ലേ?
അപ്പൊ പിന്നെ മക്കളൊന്നും തിരിച്ചു പോകാനും സമ്മതിച്ചില്ല. അവര് എല്ലായിടവും കാണണം എന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു.
കൊരങ്ങനെ കാട്ടിത്തരാം. കൊരങ്ങനെ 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 കൊരങ്ങനെ.
അപ്പൊ എന്താട്ടി അല്ല നമ്മള് എന്താ 2 മണിക്കേറ്റ നീച്ച് എന്താ നമ്മള് രാവിലെ കൊണ്ടുവരാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിട്ട് ഉറക്കം ശരിയായിട്ടില്ല.
സൈന നോക്കൂ.
അപ്പൊ പിന്നെ അങ്ങനെ റൂം എടുത്തതാണ്, എല്ലാവർക്കും ഉറങ്ങാനും ഒന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യാലോ വിചാരിച്ചിട്ട് അങ്ങനെ റൂം എടുത്തതാണ്.
സൈന
എന്തായാലും റൂം അടിപൊളിയാണ്.
നല്ല തണുപ്പുണ്ട്.
അടിപൊളി പറഞ്ഞാൽ നല്ല വൃത്തിയും കാര്യങ്ങളും ബാത്റൂമൊക്കെ അടിപൊളിയാണ്.
ഏതോ ഒരു ഗാർഡന് രാത്രി കാണാനാ നല്ല രസം, പക്ഷെ കാണാൻ പറ്റൂല.
അങ്ങനെ ബാത്റൂമും റൂമുകളും ഒക്കെ അടിപൊളി, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി.
അവിടെ ഇട്ടതാ ഒരു നാറ്. അവിടെ
മാളിക്കുന്ന് വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ടൂറ് പോന്നിട്ടുള്ളത്. മാളിക്കുന്ന് വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിയും മക്കളും മോളുടെ ഹസ്ബൻഡും പിന്നെ എൻ്റെ ഒരു അമ്മായിയും എന്താ പിന്നെ എൻ്റെ മക്കളും എന്താ ഇമ്മയും അങ്ങനെ ആയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
ഞങ്ങൾ നാളെ രാവിലെ പോണ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
കണ്ട് എന്നിട്ട് നമ്മള് വീട്ടിൽ പോകും.
ആ, എന്നിട്ട് പിന്നെ നാളെ വൈകുന്നേരത്ത് തിരിച്ചു പോകണമെന്നാണ് കരുതിയിരിക്കുന്നത്. നാളെ മഴ പെയ്യാതിരിക്കട്ടെ.
ജെസ്സിയേ, എവിടെ? ഏ?
അപ്പോൾ അതാ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ചപ്പാത്തിയും എന്താ കിഴങ്ങോട്ട് എന്തോ ഒരു ഇതായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓല് വെറും ചോറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ കുളിച്ച് ഫ്രഷായി. ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാണ് ഈ എന്താ ഒരു കുപ്പായൊക്കെ ഇട്ടിക്കണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ രാത്രിക്കത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇവിടുത്തെ രാത്രിക്കത്തെ ഒരു വ്യൂ. ദാ മക്കളൊക്കെ അവിടെ കിടക്കണ്, കോട്ടൊക്കെ ഇട്ടിട്ട്. തണുക്കണുണ്ടോ? തണുക്കണ്ടോ മോളെ? മോളെ തണുക്കണ്ടോ?
അതിന്റെ കോട്ടും പോപ്പും നല്ല പോയിച്ച്. ഇവിടെ ഫാനൊന്നുമില്ലല്ലോ.
ഏ
TV ഓണാക്കിട്ടിരിക്കണു.
എടുത്തു TV എന്തിനാ
മോളെ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റിക്കർ ആണ്.
എടുത്തു? ഇതെന്ത് സ്റ്റിക്കർ?
ഫാനിന്റെ സ്റ്റിക്കർ കാണിച്ചു.
ഇതെന്ത് സ്റ്റിക്കറാ?
അതൊരു വാച്ച്.
ഏ ആ
ഇത് സാധനമോളെ സ്റ്റിക്കർ.
തന്നെ ഉറങ്ങിക്കോളി, രാവിലെ നേരത്തെ നീച്ചണ്ടേ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
യെസ്
അപ്പൊ ഓക്കെ.
ഗൈസ്, ടാറ്റാ. ഈ വീഡിയോ.
പെണ്ണുങ്ങളെ ചായ കുടിച്ചോളി.
എന്റെ പേര് കിട്ടും.
അങ്ങനെ ദാ രാവിലെ 8 മണി കഴിഞ്ഞിട്ട് കേട്ടോ, ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഇന്ന് രാത്രി വീട്ടിലേക്ക് മടങ്ങുള്ളൂ. പിന്നെ ഇതാ മക്കളൊക്കെ അവിടെ ചായ അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തണുത്തിട്ട് ആകെ ഐസ് ആയിക്കണ്. ഇങ്ങനെ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിലെത്തിയിട്ട് ആദ്യം പോയി കണ്ടത് ഈ ഒരു വ്യൂ പോയിന്റ് ആയിരുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ഒരുപാട് നടക്കാണ്ടായിരുന്നു. ഒരു വെയിലത്ത് നടന്ന് നടന്ന് അവിടേക്ക് എത്തിയപ്പോക്കിനും ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വെള്ളം കുടിക്കാതെ വെള്ളമൊന്നും കൊണ്ടുപോകാൻ അയക്കൂലായിരുന്നു. നടന്ന് നടന്ന് പകുതി എത്തിയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ദൂരം നടക്കാണ്ടായിരുന്നു. പിന്നെ ഈ മക്കളെയോട്ട് ഇങ്ങനെ നടന്നപ്പോക്കിനെ ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഏതായാലും വന്നില്ലേ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
അവിടെ ചെന്നിട്ടുള്ള ഒരു വ്യൂ ആണിത്. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് തിരിച്ച് നടന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ
പിന്നെ അവിടുന്ന് അങ്ങനെ നേരെ ഞങ്ങൾ ബോട്ടിങ്ങിനാണ് പോന്നിട്ടുണ്ടായിരുന്നത്.
വണ്ടി
നിർത്തിയിട്ട് ഇവിടേക്കും കുറേ നടക്കാണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ കാണണമെങ്കിൽ ഒരുപാട് നടക്കാണ്ടായിരുന്നു. ഞങ്ങൾ ഊട്ടിക്ക് ടൂർ പോകുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
പെരുന്നായിരുന്നു.
അത് ഞാൻ കോട്ടാപ്പാടത്തെ വീട്ടിൽ നിന്ന് പോകുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടണില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
ഈ ഒരു
ട്രിപ്പ് ഞങ്ങൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് മാളിക്കൂന്നത്തെ വീട്ടിൽ നിന്നാണ് ഈ ഒരു ട്രിപ്പ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ രണ്ടിടത്തുനിന്ന് പോകുന്നതും വേറെ വേറെ സ്ഥലങ്ങളിലൂടെയാണ്.
ഈ ഒരു
ട്രിപ്പ് പോരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ അമ്മ തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു അമ്മായി, ഓൽക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു ഊട്ടിക്ക് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊക്കെ പെരുന്നാൾക്ക് പോകുന്നതൊട്ട് ഞാൻ കുറേ ഇല്ലയെന്ന് പറഞ്ഞ് ഒഴിവായതാണ്. അപ്പോൾ പിന്നെ ഓല് നിർബന്ധിച്ചിട്ട് ഇപ്പം അങ്ങനെ പോകുന്നതാണ്. പിന്നെ അനിയത്തി മക്കളൊക്കെ ഉണ്ടായിരുന്നു, ഓലും ഒരു വട്ടം ഊട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഒരു
സ്ഥലം കണ്ടോൽക്ക് പിന്നെ കാണാൻ അത്ര വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കാണാത്തവർക്ക് അതൊരു ആഗ്രഹം തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഓലത് നിറവേറ്റി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു
ബോട്ടിങ്ങിൽ ഞങ്ങൾ 8 ആൾക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മായിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട് അമ്മായി ബോട്ടിങ്ങിന് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ 8 ആൾക്ക് 1350 രൂപയായിരുന്നു ടിക്കറ്റ്.
ഇവിടെ
ചെറിയ മക്കൾക്ക് വരെ ടിക്കറ്റിന് പൈസ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ രസമല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. 20 മിനിറ്റാണ് നമ്മളെ ഈ ഒരു ബോട്ടിൽ അവർ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്. ഈ ഒരു ബോട്ട് യാത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഈ
സത്യം പറഞ്ഞാൽ ഒരു കാട്ടിന്റെ നടുവിലൂടെ പോണൊരു ഫീലായിരുന്നു നമുക്ക്.
ഈ ഒരു
വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച ഐസ് വെള്ളം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 10-12 മണിയായപ്പോൾ ഇങ്ങനെ ഇവിടേക്ക് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ വെയിലുണ്ട് എന്നല്ലാതെ ഓവർ ചൂടൊന്നുമില്ലായിരുന്നു. എന്നാലും ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു. ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മേലെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കുറച്ച് വെള്ളവും ഐസ്ക്രീമും മുട്ടായി അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇരുന്നത്
ഭക്ഷണമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയായിരുന്നു, രാവിലേക്കുള്ളതും ഉച്ചക്കുള്ള ഭക്ഷണം. അപ്പോൾ ഇതാണ് കേട്ടോ പൈകാര വാട്ടർഫാൾസ്.
ഓക്കെ.
ഇവിടേക്ക് ഒരാൾക്ക് ടിക്കറ്റിന് 30 രൂപയാണ്. ഇവിടേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നല്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വലിയ മലൻ്റെ മുകളിൽ നിന്ന് വെള്ളം വീണ അങ്ങനെയൊക്കെ ഒരു ഇതാണ് കരുതിയിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. ഈ ഒരു വെള്ളം തന്നെ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടേക്ക് നടക്കാനോ കിലോമീറ്ററോളം നടക്കാണ്ടായിരുന്നു. അത് കണ്ട് വന്നപ്പോഴേക്കിന് ടൈം ഒരുപാടായി. ഒരുപാട് പറഞ്ഞാൽ 1 മണി 1:30 ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കിനും ഇവിടെ പുടുത്തം മുട്ട മഴയായിരുന്നു. ഞങ്ങൾ മഴ തോരുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടിയിൽ കുറേ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ പോയിട്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ഒരു എന്താ റോസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുന്നത്.
ശനി
ശനിയാഴ്ചയാണ് ഞങ്ങൾ ഊട്ടിക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശനിയാഴ്ചയാണ് മഴ ഇതൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഞായറാഴ്ചയാണ് ഈ ഒരു റോസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഇവിടുത്തെ മന്ത്രി വരികയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ടൈം എന്താ ഇപ്പോൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ഇവിടുത്തെ മൊത്തം റോഡും ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു.
ഇവായിരുന്നു
അങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂർ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ റോസ് ഗാർഡൻ കാണാൻ എത്തിയപ്പോഴേക്കിന് എന്താ ഇപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടുക്കും
ടിക്കറ്റിന് ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ. അതിനെ ചെറിയ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല, വലിയവർക്ക് മാത്രമേ ഉള്ളൂ.
ഊട്ടിയിൽ
ഊട്ടിയിൽ പോണോല് മസ്റ്റായിട്ട് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യണം കേട്ടോ. അത്രക്കും ഭംഗിയാണ്. എന്ത് രസമായിട്ടാണ് ഇവിടുത്തെ റോസാപ്പൂക്കൾ വെച്ചിട്ടാ.
റോസാപ്പൂവിന്റെ
പൂവിൻ്റെ ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ പൂക്കൾ കണ്ടാൽ നമ്മൾ അന്തം വിട്ട് നിൽക്കും. എല്ലാ കളറിലും പൂക്കളുണ്ടായിരുന്നു. ഓരോ പൂക്കളും ഓരോ താമരയുടെ അത്ര വലിപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയതിൽ ഏറ്റവും കൂടുതൽ മുതലായത് ഈ ഒരു റോസ് ഗാർഡൻ തന്നെയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും ഭംഗിയാണ്. ഇത് വന്നത് ഇങ്ങനെ നേരിട്ട് കാണുന്നതാണ്. എന്തൊരു ഭംഗിയായിട്ട് അത് നിൽക്കണ വിചാരിച്ചിട്ടാ. ഫോണിൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇത് ഫോണിൽ കാണുന്ന വലിപ്പമൊന്നുമല്ല, ഇത് ഓരോ പൂക്കളും ഓരോ താമരയുടെ അത്ര വലിപ്പം ഉണ്ടായിരുന്നു. ഇതിൻ്റെ മൊട്ടൊക്കെ എന്ത് വലിപ്പാച്ചിട്ടാ.
ഇതാണ് ഊട്ടി റോസ് എന്ന് പറയുന്നത്. സീനാത്താടൊക്കെ അല്ലേ, അതാണത്. അതിന് മുള്ളില്ലല്ലോ ഇനി. ഉണ്ട്.
മുള്ളുണ്ട്.
നീ ഇവിടുക്കൊന്ന് ഇരുന്നാ കയറിയേ.
ഇത് വെൽവെറ്റ് റോസാണ്, വെൽവെറ്റ് റോസ.
ഓരോന്നെടുക്കല്.
ഓറഞ്ച് ഉണ്ട് ഇവിടെ, വൈറ്റ് ഉണ്ട്, റോസ് ഉണ്ട്, റെഡ് ഉണ്ട്,
അതുപോലെ നടക്കണ്ടേ, ഞാൻ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒത്തപ്പാടാ.
പർപ്പിൾ ഉണ്ട്, യെല്ലോ, വയലറ്റ് എല്ലാം ഉണ്ട്.
ഈ പൂത്തടി ആ റോസ്. ആ എന്നാ മതി, എടുത്തുക്കണെങ്കിൽ മതി.
ഇതെന്താ ഓറഞ്ചോ? അങ്ങനെ ഈ ഒരു റോസ് ഗാർഡൻ മുഴുവനും ചുറ്റി കണ്ടപ്പോഴേക്കിനും ഏകദേശം ഒരു 2:30-3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മക്കളൊക്കെ വിശന്ന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മഴ ആയതും കൊണ്ട് ഞങ്ങൾക്ക് ഒരു സ്ഥലങ്ങളിലും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും എല്ലായിടത്തും കൂടിയൊക്കെ പോയി ഫുള്ള് കവർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഇങ്ങനെ ബ്ലോക്കിൽ പെട്ടിട്ട് പിന്നെ ഇന്നും എവിടേക്കും പോകാൻ ടൈം കിട്ടി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്ന കർണാടക ഗാർഡൻ്റെ അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ ഇങ്ങനെ ചോറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പൊറാട്ടയും കറിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കർണാടക ഗാർഡൻ
എൻ്റെ അടുത്ത് വന്ന് ഫുഡ് കഴിച്ചത് അവിടെയും കൂടി ചുറ്റിക്കറങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് അവിടുത്തെ ഒരു ഹോട്ടലും തേടി ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഞങ്ങൾ ആകെ പെട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുന്ന 2 ദിവസം കൊള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കർണാടക ഗാർഡൻ കയറാൻ നിന്നില്ല.
പിന്നെ ഞങ്ങൾ അവിടെയും കൂടി
കയറി വീട്ടിലെത്തുമ്പോൾ ടൈം ഒരുപാടാകും വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ കയറിയില്ല. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്കൊരു ചോക്ലേറ്റ് കമ്പനി കയറിയിട്ട് ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയൊക്കെ ആയപ്പോൾ
ഇങ്ങനെ ഏകദേശം ഒരു 5:30-6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾ ചുരമൊക്കെ ഇറങ്ങിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് പിന്നെ രാത്രിക്കുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചത് കുട്ടികളൊക്കെ ഫ്രൈഡ് റൈസാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ
ഞാൻ മന്തി റൈസും പിന്നെ ബ്രോസ്റ്റൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഊട്ടിയിൽ നമ്മൾ വന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുടുങ്ങിയ പോലെ കുടുങ്ങാതെ മഴയൊന്നും ഇല്ലാതൊക്കെയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലങ്ങൾ നടന്ന് കാണാനൊക്കെ ഉണ്ടായി. ഞങ്ങൾക്ക് തന്നെ ഫുള്ളായിട്ട് എവിടെയും കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ പോയില്ല വിചാരിച്ച് ഞങ്ങൾ അവിടെ അങ്ങനെ ഒരു ദിവസം നിൽക്കുകയും ചെയ്തു. അന്ന് അങ്ങനെ മഴയായിട്ടും പിന്നെ മന്ത്രി വരുന്ന കാരണം കൊണ്ട് അങ്ങനെ ബ്ലോക്കായിട്ടും അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കുട്ടികളുടെ ഒരു ടോയ്സിൻ്റെ എന്താ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയും കയറിയിട്ടുണ്ട്. അനിയത്തിയുടെ ചെറിയ മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നും പറഞ്ഞു അവിടുന്ന് വന്ന് 2 ടോയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആട്ടെ
ഒരു ടെഡി ബിയറും പിന്നെ ഒരു മീനിനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു.
ആയിരുന്നു.
വീട്ടിലെത്തിയപ്പോൾ ഇങ്ങനെ ഏകദേശം 1:30 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഈ പോണ വഴിക്ക് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയിട്ടു അങ്ങനെ കുറേ ഫോട്ടോകൾ എടുത്തിട്ടും അങ്ങനെയൊക്കെ ടൈം പോയിട്ടുണ്ടായിരുന്നു.
പിന്നായിരുന്നു.
ഞങ്ങളവിടെ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.